ഭൂമി ഏറ്റെടുക്കൽ ബിൽ അടുത്ത ആഴ്ച പാർലമെന്റിൽ കൊണ്ടുവരാനുള്ള സർക്കാർ നീക്കത്തിനിടെ ബില്ലിനെതിരെ ദേശീയ തലത്തിൽ വീണ്ടും പ്രതിഷേധം ശക്തിയാർജിക്കുന്നു. ബില്ലിനെതിരെ വിവിധ സംഘടനകൾ ഒറ്റക്കെട്ടായി ചൊവ്വാഴ്ച ദില്ലി ജന്തർ മന്തറിൽ അണിനിരക്കും. ബിൽ അവതരിപ്പിച്ചാൽ ദില്ലിയിൽ മൗന സത്യാഗ്രഹം നടത്താനാണ് ഏകതാ പരിഷത്തിന്റെ പദ്ധതി.
നരേന്ദ്രമോദി സർക്കാരിന് ഒന്നാം വാർഷിക വേളയിൽ ഭൂമി ഏറ്റെടുക്കൽ ബിൽ സമ്മാനിക്കുന്ന തലവേദന ചില്ലറയാകില്ല. മെയ് 8-ന് ലോക്സഭാ സമ്മേളനം അവസാനിക്കാനിരിക്കെ ബിൽ കൊണ്ടുവരുന്നതിനായുള്ള എല്ലാ സാധ്യതകളും പരിശോധിക്കുകയാണ് സർക്കാർ. എന്നാൽ ഇത് പരാജയപ്പെടുത്താൻ വൻ പ്രക്ഷോഭ പരിപാടികൾക്കാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഒന്നിക്കുന്ന ഭൂമി അധികാർ ആന്തോളൻ തയ്യാറെടുക്കുന്നത്. CPM, CPI, Aam Aadmi party തുടങ്ങി 11 രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടെയുള്ള പ്രക്ഷോഭത്തിനാണ് ചൊവ്വാഴ്ച ജന്തർ മന്ദർ സാക്ഷ്യം വഹിക്കുക. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പരമാവധി കർഷകരെ പ്രക്ഷോഭത്തിനായി എത്തിക്കാനാണ് ശ്രമം. 35,000-ത്തോളം പേർ പ്രതിഷേധത്തിൽ പങ്കെടുക്കുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. ബിൽ പിൻവലിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ പ്രതിഷേധം എല്ലാ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി.
Government does not take any corrective steps, we will announce our further program so that we can continue this struggle in future, so that force the government to withdraw this.
ഫെബ്രുവരിയിൽ വിവിധ സംഘടനകളുടെ കൂട്ടായ്മ നടത്തിയ പ്രക്ഷോഭം സർക്കാരിനുള്ള ശക്തമായ മുന്നറിയിപ്പായിരുന്നു. അന്ന് നേതൃനിരയിലുണ്ടായിരുന്ന അണ്ണാ ഹസാരെ ഇക്കുറി നേരിട്ടെത്തില്ലെങ്കിലും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ ബിൽ സമരത്തിനായുള്ള സംഘടനകളുടെ കൂട്ടായ്മകളുടെ നേതൃസ്ഥാനത്തേക്ക് CPM എത്തുന്നുവെന്ന സവിശേഷതയും ഇത്തവണത്തെ പ്രക്ഷോഭത്തിനുണ്ട്. റിപ്പോർട്ടർ, ദില്ലി.